ഹലോ ഗൈസ്, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. NEET exam, National Eligibility cum Entrance Test, ഇതൊരു pre medical entrance test examination ആണ്. നമ്മൾ മെഡിസിന് പോകുന്നതിന് മുമ്പ് നടത്തുന്ന എലിജിബിലിറ്റി ടെസ്റ്റ് എന്ന് വേണമെങ്കിൽ പറയാം. ഓൾ ഇന്ത്യ ലെവലിലാണ് NEET എക്സാമിനേഷൻ നടത്തുന്നത്. ഈ കാര്യങ്ങളൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പൊ NEET എക്സാം നടത്തുന്നത് നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസിയാണ്, NTA. അപ്പൊ ഇവരാണ് എക്സാമിനേഷൻ നടത്തുന്നതും റിസൾട്ട് ഡിക്ലെയർ ചെയ്തതും. ഈ പ്രാവശ്യത്തെ 2024-ലെ NEET റിസൾട്ട് വന്നിരുന്നു ജൂൺ 4-ന്. നിങ്ങൾ അറിഞ്ഞായിരുന്നോ? ചിലപ്പോൾ ഒരുപക്ഷെ ഈ ഒരു എക്സാം എഴുതിയ സ്റ്റുഡൻസും അവരുടെ മാതാപിതാക്കളും കോച്ചിങ് സെന്ററിലുള്ളവരും അറിഞ്ഞിട്ടുണ്ടാകാം. പക്ഷെ ബാക്കി സാധാരണക്കാരായിട്ടുള്ള ആൾക്കാരും NEET എക്സാം വന്നതിനെ കുറിച്ച്, റിസൾട്ട് വന്നതിനെ കുറിച്ച് വലുതായിട്ടൊന്നും അറിഞ്ഞില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കാരണം ജൂൺ 4-ന് ഇലക്ഷന്റെ റിസൾട്ട് പ്രഖ്യാപിക്കുന്ന ദിവസമായിരുന്നു. അപ്പം ഈ NEET എക്സാം റിസൾട്ടിൽ സ്കാം നടന്നു, കള്ളത്തരം നടന്നു എന്നുള്ള രീതിയിൽ വലിയ ഒരു ചർച്ച നടക്കുന്നുണ്ട് നാഷണൽ ലെവലിൽ. ഒരുപാട് കേസുകളൊക്കെ ഇപ്പൊ കോടതിയുടെ മുമ്പാകെ പോയിട്ടുണ്ട്. വലിയ വിവാദമായിട്ട് തന്നെ നടക്കുകയാണ്. അപ്പൊ അതിന് കാരണം ഈ റിസൾട്ടിൽ തന്നെയുണ്ട്. അങ്ങനെ സംശയം തോന്നിക്കത്ത വിധത്തിലുള്ള റിസൾട്ടാണ് ഈ പ്രാവശ്യം വന്നത്. എല്ലാ പ്രാവശ്യവും NEET എക്സാമിനേഷൻ റിസൾട്ട് വരുന്ന സമയത്ത് കൂടിപ്പോയ ഒന്നോ രണ്ടോ മൂന്നോ പേര് ഓൾ ഇന്ത്യ ലെവലിൽ ഫസ്റ്റ് റാങ്ക് വാങ്ങിക്കും. അതിൽ 720-ൽ 720 വാങ്ങിക്കുന്നതും വളരെ ചുരുക്കം ആൾക്കാരാണ്. ഈ പ്രാവശ്യത്തെ NEET എക്സാം റിസൾട്ട് വന്നപ്പോൾ ഓൾ ഇന്ത്യ ലെവലിൽ ടോപ്പ് സ്കോറർ, ഫസ്റ്റ് റാങ്ക് കിട്ടിയവരുടെ എണ്ണം 67ആണ്. ഇത് കേൾക്കുമ്പോൾ തന്നെ എല്ലാവർക്കും ആശ്ചര്യം തോന്നും. 67. ഈ 67 പേരും 720-ൽ 720 വാങ്ങിച്ചു എന്ന് പറയുമ്പോഴാണ് കൂടുതൽ ആശ്ചര്യം തോന്നുന്നത്. അതെങ്ങനെ സാധിക്കും? ഇനി ഈ 67 പേരിൽ 6 പേര് ഒരേ എക്സാമിനേഷൻ സെന്ററിൽ നിന്ന് എക്സാം എഴുതിയവരാണ്. അതാണ് ഏറ്റവും കൂടുതൽ സംശയം തോന്നിക്കുന്ന വേറൊരു കാര്യം. ഇനി നോക്കിക്കഴിഞ്ഞാൽ 718, 719 ഈ രണ്ട് മാർക്കുകൾ കിട്ടിയ രണ്ട് പേരുണ്ട്. NEET എക്സാമിനേഷനിൽ അങ്ങനെ ഒരു മാർക്ക് വരിക എന്ന് പറയുന്നത് ഒരിക്കലും പോസിബിൾ അല്ല. അതിന് കാരണം ശരിയായിട്ട് ഉത്തരം എഴുതുമ്പോൾ 4 മാർക്കും ഒരു ഉത്തരം തെറ്റിച്ചു കഴിഞ്ഞാൽ നെഗറ്റീവ് മാർക്കായിട്ടുള്ള ഒരു മാർക്ക് പോവുകയും ചെയ്യും. അപ്പൊ ആ ഒരു രീതിയിൽ നോക്കിക്കഴിഞ്ഞാൽ ഒരു കാരണവശാലും ഒരു സ്റ്റുഡൻസിനും 718-ഉം 719-ഉം സ്കോർ ചെയ്യുക എന്ന് പറയുന്നത് പോസിബിൾ അല്ല. പക്ഷേ ഈ പ്രാവശ്യത്തെ റിസൾട്ടിൽ 718-ഉം 719-ഉം മാർക്ക് കിട്ടിയ രണ്ട് കുട്ടികളുണ്ട്. അതെങ്ങനെ സാധിക്കും? അപ്പൊ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ തന്നെ NEET എക്സാമിൽ സ്കാം നടന്നു എന്നുള്ള സംശയത്തെ ബലപ്പെടുത്തുന്നതാണ്. ഇനി ജൂൺ 4-ൽ റിസൾട്ട് പ്രഖ്യാപിച്ചു. ഈ NEET എക്സാമിനേഷന്റെ റിസൾട്ട് പ്രഖ്യാപിക്കാനിരുന്നത് ജൂൺ 14-നാണ്. എന്നാൽ യാതൊരു മുന്നറിയിപ്പുമില്ലാതെ ഇലക്ഷന്റെ റിസൾട്ട് വരുന്ന ദിവസം തന്നെ NEET എക്സാമിനേഷൻ റിസൾട്ട് പ്രഖ്യാപിച്ചു. എന്തുകൊണ്ട്? നമുക്കറിയാം, ഇലക്ഷൻ റിസൾട്ട് വരുമ്പോൾ നമ്മളുടെ ശ്രദ്ധ സ്വാഭാവികമായിട്ടും ഇലക്ഷൻ റിസൾട്ടിലേക്കായിരിക്കും. ഇലക്ഷൻ റിസൾട്ട് വന്ന് ആദ്യത്തെ 2-3 ദിവസത്തോളം ഈ ഒരു ഇലക്ഷനെ കുറിച്ചുള്ള കാര്യങ്ങളായിരിക്കും ഫുൾ ടിവിയിലും ന്യൂസ് ചാനലുകളിലും ഒക്കെ ചർച്ച ചെയ്യുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും ആൾക്കാരുടെ ശ്രദ്ധ മാറും. അപ്പൊ കറക്റ്റ് ആ ഒരു സമയത്ത് തന്നെ ഈ ഒരു NEET എക്സാമിനേഷൻ റിസൾട്ട് പ്രഖ്യാപിച്ചു. അപ്പൊ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഇതിൽ എഴുതിയ സ്റ്റുഡൻസിന് സംശയം വരാൻ വേണ്ടി കാരണമാകുന്നുണ്ട്. പല എക്സ്പേർട്ടുകളും ഇതിനെ ചോദ്യം ചെയ്തിട്ട് പോസ്റ്റുകളൊക്കെ ഇട്ടിട്ടുണ്ട്. ഒരുപാട് ആൾക്കാർ വീഡിയോസും ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇപ്പൊ നാഷണൽ ലെവലിൽ തന്നെ വലിയൊരു വിവാദമായിട്ട് തന്നെ നിൽക്കുകയാണ്.
അപ്പൊ ഇതിനോട് NTA പ്രതികരിച്ചേക്കുന്നത് വേറൊരു രീതിയിലാണ്. അതായത് ഇങ്ങനത്തെ മാർക്കുകളൊക്കെ വന്നത് എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചതിൽ NTA പറഞ്ഞേക്കുന്നത് ഈ മെയിൽ എക്സാമിനേഷൻ നടന്ന സമയത്ത് കുറെ കുട്ടികൾക്ക് സമയം നഷ്ടപ്പെട്ടു. അത് ആ കുട്ടികളുടെ കാരണം കൊണ്ടല്ല, നടത്തിപ്പുകാരുടെ കാരണം കൊണ്ട് ഒരു 10-15 മിനിറ്റോളം നഷ്ടപ്പെട്ടു. അങ്ങനെ നഷ്ടപ്പെട്ട സ്റ്റുഡൻസ് കോടതിയെ സമീപിച്ചിരുന്നു, കാരണം അവർക്ക് ഗ്രേസ് മാർക്ക് കൊടുക്കണം എന്നുള്ള രീതിയിൽ. അപ്പൊ കോടതി പറഞ്ഞത് പ്രകാരം ഗ്രേസ് മാർക്ക് കൊടുത്തത് കൊണ്ടാണ് ഈ ഒരു 718ഉം 719ഉം മാർക്കുകളൊക്കെ വന്നത്, അത് പോസിബിൾ ആയതെന്നാണ് NTAയുടെ ഒരു ഇതെന്ന് പറയുന്നത്, NTA തന്ന മറുപടി. സത്യത്തില് നമുക്കറിയാം NEET എക്സാമിനേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യ മൊത്തം നടക്കുന്നതാണ്, ലക്ഷക്കണക്കിന് സ്റ്റുഡൻസ് ആണ് എഴുതുന്നത്. മാത്രമല്ല രണ്ടും മൂന്നും തവണ റിപ്പീറ്റ് ചെയ്തവരുണ്ടായിരിക്കും. അപ്പൊ അത്രയും വർഷം കളഞ്ഞ് അത്രയും സമയം സ്പെൻഡ് ചെയ്തിട്ടാണ് സ്റ്റുഡൻസ് എന്ത് ചെയ്യുന്നത്, ഈ NEETിന് വേണ്ടി പഠിക്കുന്നത്. അപ്പൊ അങ്ങനെ പോകുമ്പോൾ ഒരു സീറ്റിന് വരെ മത്സരമാണ്, ഒരു സീറ്റിന് വരെ മത്സരമാണ്. ഒരു സീറ്റിലേക്ക് മത്സരിക്കുന്നത് ലക്ഷക്കണക്കിന് സ്റ്റുഡൻസ് ആണ്. അപ്പൊ ആ ഒരു സമയത്ത് ഈ രീതിയിൽ ഗ്രേസ് മാർക്ക് കൊടുക്കുക എന്ന് പറയുന്നത് അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കൊടുക്കാൻ പാടില്ലാത്ത കാര്യമാണ്. ഇപ്പൊ സമയം നഷ്ടപ്പെട്ടു എന്നുള്ള കാര്യം ഓക്കെ എന്ന് വെച്ച് സമയം നഷ്ടപ്പെട്ടവർക്ക് എത്ര മാർക്ക് വെച്ച് കൊടുത്തു, എത്ര നഷ്ടപ്പെട്ട സമയത്തിനാണ് ഇത്രയും മാർക്ക് കൊടുത്തത്, ഈ കാര്യങ്ങളെ കുറിച്ച് ഒന്നും NTA തരുന്നില്ല, NTA മറുപടി തരുന്നില്ല. അപ്പൊ സ്വാഭാവികമായിട്ടും അവിടെ സംശയം തോന്നും. മാത്രമല്ല ഒരേ എക്സാമിനേഷൻ സെന്ററിൽ നിന്ന് പരീക്ഷ എഴുതിയ 6 പേര് ടോപ്പാകുന്നു, 67 പേര് നാഷണൽ ലെവലിൽ ഒന്നാം റാങ്ക് വാങ്ങിക്കുന്നു. ഇതൊക്കെ എങ്ങനെ സാധിക്കും? അപ്പൊ ഇത്രയും നാളും കഷ്ടപ്പെട്ട് പരീക്ഷ എഴുതിയ സ്റ്റുഡൻസിനെ പൊട്ടരാക്കുമല്ലേ? പല സന്ദർഭങ്ങളിൽ നമുക്കറിയാം ഈ ക്വസ്റ്റ്യൻ പേപ്പർ ലീക്ക് ചെയ്യുകയും പണം വാങ്ങിച്ച് ലീക്ക് ചെയ്യുന്ന പരിപാടികളൊക്കെ ഉണ്ട്. ഇവിടെ അങ്ങനെ ഉണ്ടായിട്ടുണ്ടോന്ന് അറിയത്തില്ല. അല്ലെങ്കിൽ 67 പേര് എങ്ങനെ ഫുൾ മാർക്ക് വാങ്ങിക്കും? ഇനി പറയാം, പലതവണ ഈ എക്സാമിനേഷൻ നടക്കുന്നതാണ്. അപ്പൊ എക്സാമിനേഷൻ പാറ്റേൺ ഒക്കെ നോക്കി പഠിച്ച ആൾക്കാർക്ക് ചിലപ്പോൾ ഫുൾ റാങ്ക് നേടാം എന്നൊക്കെ പറഞ്ഞാൽ പോലും ഈ 67 എന്ന് പറയുന്ന സംഖ്യ കുറച്ചൊരു വിരോധാഭാസം പോലെ നമ്മുടെ മുമ്പിൽ നിൽക്കുന്നതാണ്. അപ്പൊ തീർച്ചയായിട്ടും എന്തൊക്കെയോ ഒരു സ്കാം, എന്തൊക്കെയോ തട്ടിപ്പുകൾ ഈ ഒരു എക്സാമിനകത്ത് നടന്നിട്ടുണ്ടാകാം. നാഷണൽ ലെവലിൽ തന്നെ ഒരു അന്വേഷണം വേണ്ട ഒരു സംഭവം തന്നെയാണ്. ചിലപ്പോൾ ഒരുപക്ഷെ ഈ ഒരു എക്സാം പിന്നെയും റിപ്പീറ്റ് ചെയ്ത് നടത്തേണ്ട ഒരു സന്ദർഭമുണ്ട്. കാരണം കുട്ടികൾ വർഷങ്ങളോളം കളഞ്ഞ് അവരുടെ സമയം ചെലവഴിച്ച് കാശ് ചെലവഴിച്ച് ഇത്രയും എഫോർട്ട് എടുത്താണ് ഈ ഒരു എക്സാമിനേഷൻ പോയി എഴുതുന്നത്. തലയ്ക്ക് ബോധം ഇല്ലാഴികയൊന്നും അല്ലല്ലോ അവർക്ക്. അപ്പൊ അത്രയും കഷ്ടപ്പെട്ട് എഴുതുന്ന ഒരു എക്സാമിനേഷനിൽ ഇത്തരത്തിലുള്ള തട്ടിപ്പുകൾ നടക്കുമ്പോൾ ഭാവിയിൽ ഇത്തരത്തിലുള്ള എക്സാമുകളോടുള്ള വിശ്വസ്തത നഷ്ടപ്പെടും. അപ്പൊ ഇതുപോലുള്ള എക്സാമിൽ തട്ടിപ്പൊന്നും നടത്തത്തില്ല, ജെന്യുവിൻ ആയിട്ടുള്ള ഒരു മാർക്ക് ലിസ്റ്റ് ആയിരിക്കും വരുന്നത് എന്നുള്ള വിശ്വാസത്തോടു കൂടിയല്ലേ സ്റ്റുഡൻസ് പോയി എഴുതുന്നത്. അപ്പൊ ഇത്തരത്തിലുള്ള സ്കാമുകൾ നടന്നാൽ ഇത്തരത്തിലുള്ള നാഷണൽ ലെവലിൽ നടത്തുന്ന എക്സാമിനേഷനോടുള്ള വിശ്വസ്തത സ്റ്റുഡൻസിനും പേരൻസിനും ഒക്കെ നഷ്ടപ്പെടും. അപ്പൊ അതുകൊണ്ടുണ്ടാകുന്ന പ്രത്യാഘാതം നാഷണൽ ലെവലിൽ തന്നെ പ്രതിഫലിക്കുകയും ചെയ്യും. നല്ല ഡോക്ടേഴ്സിനെ വാർത്തെടുക്കാൻ വേണ്ടിയിട്ടാണ്, കഴിവുള്ളവരെ വാർത്തെടുത്ത് അവരെ ഫിൽറ്റർ ചെയ്ത് ഡോക്ടേഴ്സ് ആക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണല്ലോ ഈ ഒരു എൻട്രൻസ് എക്സാമിനേഷൻ ഒക്കെ നടത്തുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും അവിടെ എന്താ പറയുന്നത്, ജെന്യൂനിറ്റി, ഹോണസ്റ്റി എന്ന് പറയുന്ന കാര്യത്തിന് വലിയ ഒരു വില കൊടുക്കേണ്ടതുണ്ട്. അപ്പൊ അതില്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു എക്സാമിനേഷനോടുള്ള പൂർണ്ണമായിട്ടുള്ള വിശ്വാസ്യത നഷ്ടപ്പെടും. ഇങ്ങനെ ഒരു എക്സാമിനേഷൻ നടത്തുന്നത് കൊണ്ടും യാതൊരു പ്രയോജനവും ഇല്ല. അപ്പൊ അങ്ങനെ എന്തെങ്കിലും സ്കാമോ തട്ടിപ്പോ നടത്തിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനകത്തൊരു വലിയ അന്വേഷണം തന്നെ വേണം. ഒരുപക്ഷെ ഈ എക്സാം തന്നെ ഇനി റിപ്പീറ്റ് ചെയ്ത് ഒന്നും കൂടി നടത്തേണ്ടി വരും.